Hello guys, welcome back to YouTube channel gamerzone. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണ ലോസ്റ്റ് ഐലൻഡ് എന്ന് പറയുന്ന ഗെയിമാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ ആയിട്ടാണ് വന്നേക്കണം. ഓക്കെ, നമുക്കിനി ഒരു മരം വെട്ടണം. ഗൈസ്, നമ്മളിങ്ങനെ വെട്ടി തടി വെട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഈ മരം ഫുള്ള് വെട്ടി. ഇവിടെ ഗൈസ് വീടൊക്കെ ഉണ്ടാക്കണം. ഇനി ഈ മരം വെട്ടാം. ഗൈസ്, ആ മരം ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഓക്കെ, ആ മരം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു മരമുണ്ട്. ഓക്കെ, നമ്മളത് ഫുള്ള് വെട്ടാം. ഓക്കെ, നമ്മളത് ഫുള്ള് വെട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവിടെ ആയിട്ട് വീടുണ്ടാക്കാം ഗൈസ്. ആദ്യം ബേസ് ഒരെണ്ണം പണിയണം. ഇവിടെ വെക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. നമുക്കൊരു അഞ്ച് ഇവിടെ ആയിട്ട് വെച്ചേക്കാം. ഓക്കെ, അവിടെ വെക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമ്മളിവിടെ ഫുള്ള് വെച്ചിട്ടുണ്ട്. നമുക്ക് വാള് വേണം ഗൈസ്. നമുക്ക് ഇവിടെ വെക്കാം. ഇവിടെ ഒരെണ്ണം. ഓക്കെ, ഇവിടെ ഒരെണ്ണം. നമ്മൾ അവിടെ ഫുള്ള് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ വെച്ച് ഇനി ഇവിടെ കൂടി അടക്കാനുള്ള നമുക്ക് വാതിൽ വേണം ഗൈസ്. ഓക്കെ, നമുക്ക് ഈ ഒരു വാതിൽ ഇവിടെ ആയിട്ട് വെക്കാം ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ റൂം. ഓക്കെ ഗൈസ്, ഓക്കെ, ഇനി ഇതിൻ്റെ റൂഫ് റെഡിയാക്കണം ഗൈസ്. നമുക്കത് ചെയ്യാം. ഓക്കെ, ഇവിടെ തന്നെ ഉണ്ട് സീലിങ്. ഓക്കെ, നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇതിൻ്റെ അകത്ത് ഒരെണ്ണം വെക്കണം. ഓക്കെ, നമുക്കിനി ഇതിൻ്റെ അകത്തൊരെണ്ണം വെക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ അതിൻ്റെ അകത്തൊരെണ്ണം വെച്ചിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, നമ്മുടെ വീട് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീട്. ഓക്കെ, ആ ഡോറ് ക്ലോസ് ആയിട്ടുണ്ട് ഗൈസ് തന്നെ തന്നെ. ഓക്കെ, ആ ഒരു മുയൽ ഗൈസ്. ഗൈസ് അത് ഇവിടെ തന്നെ നിൽക്കുകയാണ്. ഓക്കെ ഗൈസ്, നമ്മൾ ഇതെല്ലാം എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, അതെല്ലാം പോയിട്ടുണ്ട് അവിടെ നിന്ന്. നമ്മളതിൽ ബാഗിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ കയ്യിലിപ്പോൾ ചിക്കന് ഇതൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്കിനി മുകളിലോട്ട് ഒരു ഇതുണ്ടാക്കാം ഗൈസ്. മുകളിലോട്ട് പോകാൻ സ്റ്റെപ്പ് നമുക്ക് ഇതിന് ബേസ് വേണം ഗൈസ്. അപ്പോൾ ബേസ് ഒരെണ്ണം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി സ്റ്റെപ്പ് വെക്കാൻ പറ്റുമോ നോക്കാം. ഓ, ഈ സ്റ്റെപ്പ് ഉണ്ട് ഗൈസ്. അയ്യോ, ഇതിങ്ങോട്ട് തിരിഞ്ഞിരിക്കള്ള. ഓക്കെ ഗൈസ്, ഓക്കെ അവിടെ സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി ഓക്കെ ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇവിടെ ഉണ്ടാക്കണം. നമുക്കൊരു 5 സീലിങ് ഇവിടെ ആയിട്ട് ഒരെണ്ണം കൊടുക്കാം ഗൈസ്. ഗൈസ്, നമ്മൾ അവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓക്കെ ഇവിടെ ഒരു ഇതായി. ഓക്കെ, നമുക്കൊരു മുകളിൽ കയറാം. എന്നിട്ട് ഇവിടെ ആയിട്ട് ഫുൾ അടക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ മതിൽ കൊണ്ട് ഇവിടെ ഫുൾ അങ്ങനെ അയ്യോടെ അടക്കല, ഇത് വാതിലാണ്. ഓക്കെ, നമ്മളിവിടെ ഇങ്ങനെ ഫുൾ അടച്ചിടാണ്. ഓക്കെ, നമ്മളിവിടെ ഫുൾ അടച്ചിട്ടുണ്ട് ഗൈസ്.
ഈ സൈഡിൽ വെച്ചല്ലേ. ഓക്കെ ഓക്കെ, ഇവിടെ ഇനി നമുക്ക് ഈ ഒരു ഡോറ് വെക്കാം ഗൈസ്. ഓക്കെ, നമ്മളെ ഡോറ് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ രണ്ട് സൈഡിലോട്ട് തുറക്കണ ഡോറാണ് ഗൈസ്. ഓക്കെ, അയ്യോ, ഇനി ഇതിൻ്റെ റൂഫ് വെക്കണം ഗൈസ്. ഓക്കെ, അത് അടച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ റൂഫ് വെക്കാം ഗൈസ്. ഇവിടെ കുറേ വേറെ ഇതുള്ള പോലത്തെ റൂഫൊക്കെ ഉണ്ട് ഗൈസ്. ഈ സീലിങ്ങിനൊക്കെ അവിടെ. ഓക്കെ, നമ്മളിവിടെ ഫുള്ളിങ്ങനെ വെക്കാം. ഓക്കെ, നമ്മളവിടെ ഫുള്ള് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഡോറ് തുറക്കാം. എന്നിട്ട് നമുക്ക് അടച്ച ഗൈസ്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഇതുണ്ടാക്കണം ഗൈസ്. ഓക്കെ, ഇവിടെ നിന്ന് തന്നെ നോക്കാം ഗൈസ്. ഇവിടെ ഒരു സ്റ്റെപ്പ് വെച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് ഇവിടെ ആയിട്ട് വെക്കാം. ഓക്കെ, നമ്മൾ അവിടെ ആയിട്ട് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഈ സീലിങ്, ഓ ഇത് സീലിങ് പൊട്ടിക്കാൻ പറ്റൂല ഗൈസ്. പക്ഷേ വെറുതെ സ്റ്റെപ്പ് വെച്ച്. ഓക്കെ, നമുക്കിനി പുറത്തേക്ക് ഇറങ്ങാൻ. ഓ, ഇത് അടച്ചേക്കാം. ഓക്കെ, നമുക്കിനി ഓ ഇവിടെ കല്ല് പൊട്ടിക്കാൻ പറ്റുന്ന ഗൈസ്. ഗൈസ്, നമ്മൾ കല്ല് ഒക്കെ പൊട്ടിക്കലുണ്ട്. ഓക്കെ, നമ്മൾ പൊട്ടിച്ചുകൊണ്ടിരിക്കണ ഗൈസ്. ഓ, ഇത് പൊട്ടിക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. ഓക്കെ, ഇത് പൊട്ടിക്കാൻ പറ്റുമോ നോക്കാം. ഓ, ഇതും പറ്റൂല ഗൈസ്. ഇത് പറ്റുമോ നോക്കാം. ഗൈസ്, ഇതും പറ്റൂല. നമ്മൾ ബാഗിൽ എന്തൊക്കെയാണെന്ന് നോക്കട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മുടെ കയ്യിൽ ഇത്ര സാധനങ്ങളാണുള്ളത്. ഇവിടെ ഒരു കത്തിയുണ്ട്. ഓക്കെ, ആ കത്തി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതുകൊണ്ട് വെട്ടാൻ പറ്റുന്ന ഗൈസ്. ഈ നമ്മളിത് തുറന്നിട്ടുണ്ട്. നമുക്കൊരു മുകളിൽ ഈ സീലിങ്. ഓക്കെ, ഇതും കൊണ്ട് പൊളിക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഇതും കൊണ്ട് പൊളിച്ചുകൊണ്ടിരിക്കണ. ഓക്കെ, കുറച്ച് നേരം ഒട്ടുക്കും ഗൈസ്. ഓക്കെ, നമ്മൾ ഏകദേശം ഓക്കെ ഓക്കെ നമ്മൾ ഏകദേശം പകുതിയായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉള്ളു. നമുക്ക് വേഗം വേഗം വെട്ടാം. ഓക്കെ, നമ്മൾ തീരാറായിട്ടുണ്ട്. ഓക്കെ, റെഡായിട്ടുണ്ട് ഗൈസ് അത്. ഓക്കെ, നമുക്കിനി ബാക്കി കേട്ടോ. ഓക്കെ, നമ്മുടെ കത്തിയുടെ ഹെൽത്ത് ശരിയുള്ളു ഗൈസ്. കുഴപ്പമില്ല. ഓക്കെ, നമ്മൾ വെട്ടി വെട്ടി ഇത്ര ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഓ ഓക്കെ, ആ ഏകദേശം തീരാറായി. ഇപ്പോൾ പൊട്ടു ഗൈസ്. ഓക്കെ, ഇച്ചിരി കൂടെ ഉള്ളു. ഓക്കെ, നമ്മൾ ഏകദേശം വെട്ടി തീരാറായി. നല്ല കട്ടിയുള്ള സീലിംഗാണ് ഗൈസ്. ഓക്കെ, നമ്മൾ വെട്ടി തീർന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമുക്കിനി ഇവിടെ ആയിട്ട് വാള് വെക്കാം. നമുക്ക് ഇങ്ങനത്തെ മതിലൊക്കെ വെക്കാം. ഓക്കെ, നമുക്ക് ഇങ്ങനത്തെ മതിലൊക്കെ വെക്കാൻ പറ്റും. ഓക്കെ, ഇത് സൈഡിൽ വെക്കാം ഗൈസ്. അയ്യോ, ഓക്കെ, നമുക്കിനി മുകളിലോട്ടൊക്കെ പോവാം. അയ്യോ, യെസ്, നമ്മൾ മുകളിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ സൈഡിലോട്ട് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഓക്കെ, ഓ ഹാഫ് മതിലൊക്കെ ഉണ്ട്. നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട് ഒരെണ്ണം. ഓക്കെ, ഇവിടെ വെച്ച് ഇനി അയ്യോ, ഇനി ആ ഒരു ഭാഗത്തായിട്ട് വെക്കണം ഗൈസ്. ഓക്കെ, ആ ഒരു ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഓക്കെ, ഇനി ഇവിടെ ഗൈസ് ഇനി റൂഫ് വെച്ചാൽ മതി. ഓക്കെ, റൂഫ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഇങ്ങനത്തെ റൂഫ് വെക്കാൻ പറ്റുള്ളൂ. നമ്മളവിടെ അത് വെച്ചിട്ടുണ്ട്. ഓ, ഇതിനി വെക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്കിനി മറ്റേ അയ്യോ ഈ ഇത് തന്നെ ഗൈസ്. അത് ഓ അത് ഇവിടെ ആയിട്ട് വെക്കാൻ പറ്റില്ല ഗൈസ്. നമുക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. ഓ, അവിടെ വെക്കാൻ പറ്റില്ല. ഓ, ഇവിടെ മറ്റേ കർവായിട്ടിരിക്കണ കാരണം അത് വെക്കാൻ പറ്റില്ല ഗൈസ്. നമുക്കവിടെ ഇത് വെക്കാം ഗൈസ്. നമ്മളവിടെ അത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു താഴ്ത്തിട്ടൊക്കെ ഗൈസ്. ഓ, ഇതാണ് ഡോറ്. ഓക്കെ, നമ്മളെ വീട് ഒക്കെ എത്ര പണി ചെയ്തിട്ടുണ്ട്. ഒക്കെ സെറ്റായിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമുക്കിനി വീടിൻ്റെ അകത്തേക്ക് കയറാം. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഒരു റെഡ് കളറുണ്ട്, എന്താ പറയുക. ഓക്കെ, നമുക്കിനി ഇവിടെ ഒരു ഡോറ് വെക്കാം കേട്ടോ ഗൈസ്. ഇങ്ങനെ ആയിട്ടൊരു ഡോറ് പോലെ വെക്കാൻ പറ്റും ഗൈസ്. നമ്മളവിടെ ഡോറ് വെച്ചിട്ടുണ്ട്. പകുതി ഗൈസ്. നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അയ്യോ ഇവിടെ മുതൽ വേണ്ടായിരുന്നു. ഓ ഈ ഓക്കെ ഓക്കെ, ഇവിടെ തുറന്നിട്ട് ഇങ്ങനെ വരാം. അയ്യോ, ഇവിടെ മുതൽ വെച്ച് ഞാൻ ഉദ്ദേശിച്ച് വാതിലായിരുന്നു, പക്ഷേ മുതലാണ് വന്നത്. നമുക്കിനി ഇത് തുറക്കാം.
ആ വാതിൽ തന്നെ തന്നെടാ. നമ്മൾ നോക്കടെ ഫസ്റ്റ് മതിൽ വെക്കണം ഗൈസ്. ഓക്കെ, അതിന് ബേസ് വേണം തോന്നുന്നു ഗൈസ്. ഓക്കെ, എനിക്ക് ഇവിടെ ഇങ്ങനെ വെച്ചേക്കാം, താഴത്തോട്ട് വീഴാതിരിക്കാം. ഓക്കെ, നമ്മൾ ഇവിടെ രണ്ട് സൈഡിലും വെച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഗൈസ്, അവിടെ രണ്ട് സൈഡ് സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഇവിടെ ഒരു വാതിലും കൂടി വെച്ചേക്കാം ഗൈസ്. അവിടെ ഒരു വാതിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, അയ്യോ താഴെ പോയ. ഓക്കെ ഓക്കെ, നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഇവിടെ മതിലുണ്ടാക്കണം. ഓക്കെ, അങ്ങനെ ചുറ്റിന് ഒരു മതിൽ പോലെ ഉണ്ടാക്കാം ഗൈസ്. ഓ, ഇനി തടിയില്ല, നമുക്ക് മരം മുറിക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ കോടല്ലാതും വെട്ടി പൊളിക്കണേ. ഓക്കെ, ഇത് ഫുള്ള് വെട്ടി പൊളിച്ചിട്ടുണ്ട്. ഇനി ഇത് വെട്ടി പൊളിക്കാം. ഓക്കെ, നമ്മളത് വെട്ടിപ്പൊളിച്ചോണ്ടിരിക്കുക. നമ്മളത് വെട്ടിപ്പൊളിച്ചിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരെണ്ണം നിൽപ്പുണ്ട് ഗൈസ്. ഇതിവിടെ വേണ്ട. ഓക്കെ, ഇത് വെട്ടിക്കളയാം. ഓക്കെ, അത് ഫുള്ള് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട് ഗൈസ്. നമുക്കിത് വെട്ടിക്കളയാം. ഓക്കെ, അത് ഫുള്ള് വെട്ടി തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബേസ് ഉണ്ടാക്കാൻ പറ്റും. നോക്കാം, ഇവിടെ ഇവിടെ. ഓക്കെ, നമ്മൾ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അയ്യോ, അവിടെ വെക്കാൻ പറ്റൂലേ? അതെന്താണ്? ഓ, ഈ ഇതുള്ള കാരണമാണ് ഗൈസ്. ഈ കത്തിയെടുത്തിട്ട് ഈ പാറ വെട്ടി മാറ്റാൻ പറ്റൂലേ? ഓ ഇല്ല ഗൈസ്, ഇല്ലെന്ന് നോക്കാം. ഓക്കെ, ഓക്കെ, ബേസിന് this ഒരു കാര്യം ചെയ്യാം, ഫ്രണ്ടിലായിട്ട് എന്നാ വെച്ചാൽ ഗൈസ്. ഗൈസ്, നമ്മൾ ആ ബേസിനെ ഫ്രണ്ടിലോട്ടേക്ക് നീട്ടിയിട്ടുണ്ട്. ഓ, ഈ ഒബ്ജക്റ്റ്, അയ്യോ. ഓ ഗൈസ്, ഇച്ചിരിയും കൂടി ഫ്രണ്ടിലോട്ട് പോകണമായിരുന്നു. ഇതങ്ങോട്ട് ഒട്ടിക്കളഞ്ഞേക്കാം. ഓ, ബേസിന് കൊടുക്കാത്ത കട്ടിയാണ് ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മൾ വെട്ടിയിട്ട്. ഓക്കെ, നമ്മൾ പകുതിയോളം വെട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഈ വീടിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഇനി വാതിലടച്ചേക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ റൂം. ലൈറ്റ് ഇടാൻ പറ്റില്ലേ? നമുക്ക് ലൈറ്റ് വല്ലതും ഉണ്ടാകും. ലൈറ്റൊന്നുമില്ല. ഓക്കെ, ബേസ് ഇവിടെ. ഓക്കെ, നമ്മളൊരു ഓ അതും വെക്കാൻ പറ്റില്ല. നമുക്കൊരു വാളുണ്ട്, ഹാഫ് വാൾ എടുത്തിട്ടെ ഇവിടെ നിന്ന് വെക്കാൻ പറ്റില്ലല്ലേ? ഗൈസ്, അവിടെ വെക്കാൻ പറ്റില്ല. കാരണം വാതിൽ തുറന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ. ഓക്കെ, ഈ ഡോർ തുറന്നൊക്കെ നമ്മൾ പുറത്തായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിനി മുകളിലോട്ടൊക്കെ. ഓക്കെ, നമ്മൾ മുകളിൽ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു റൂം പോലെ ഗൈസ്. ഓക്കെ, പക്ഷേ ആ സ്റ്റെപ്പ് കുഴപ്പമില്ല. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ അപ്പോൾ ആ സ്റ്റെപ്പിൽ കൂടി കയറാൻ പറ്റില്ലല്ലേ? ഓക്കെ, ഇവിടെ നിന്ന് ഓ, അപ്പോൾ വാതിലും പ്രശ്നമാണ് ഗൈസ്. ഓക്കെ, ഓ, നമ്മൾ ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. നമുക്ക് ഓ ഇവിടെ ഒരു വാതിലൊക്കെ. ഓക്കെ, നമ്മൾ ഈ ഒരു വാതിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഈ വാതിൽ തുറന്നാൽ നേരെ മുകളിലോട്ട് പോയി. ഓക്കെ, ആ ഇവിടെ ഒരു വാളിന്റെ പ്രശ്നം ഗൈസ്. അയ്യോ, താഴെ പോയി. ഓക്കെ, നമുക്കിനി ഇതൊരു കാര്യം ചെയ്യാം. ഇത് ഗൈസ്, ഈ ഹാഫ് വാള് പൊട്ടിച്ചേക്കാം, അതാണ് നല്ലത്. ഓക്കെ, നമ്മൾ അത് നല്ല ഹെൽത്താണെന്ന് പറഞ്ഞില്ല. നമുക്ക് നേരെ താഴ്ത്തു പോവാം. ഓക്കെ, നമ്മൾ പുറത്ത് വന്നിട്ടുണ്ട്. ഇനി ബേസ് പൊളിക്കണം. ഗൈസ്, ഫുഡ് കഴിച്ചേക്കാം. ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ കയ്യിൽ ചിക്കനൊക്കെ ഇരിപ്പുണ്ട്, പക്ഷെ അതങ്ങനെ ഫ്രൈ ചെയ്യും. ഓക്കെ, നമ്മളെ തുറന്നപ്പോൾ കേസ് നമ്മളൊരു തോക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ മോൻ, ഓ സീൻ. നമുക്ക് ഇത് വെച്ച് ബേസ് പൊളിക്കാം. ഓക്കെ, അത് വെച്ച് ആ ബേസ് പൊളിക്കാറില്ല, വെറുതെ ബുള്ളറ്റ് കളയണ്ട. ഓക്കെ, നമ്മുടെ ഈ ഫുഡും കിട്ടിയിട്ടുണ്ട്. വെള്ളം കിട്ടിയിട്ടില്ല. ഓക്കെ, വെള്ളം കിട്ടിയിട്ടില്ല, ബാക്കിയെല്ലാം കിട്ടി. ഓക്കെ ഗൈസ്, ഇതിൻ്റെയൊക്കെ ഹെൽത്ത് പകുതിയുള്ളൂ. പക്ഷെ അവിടെ റെഡ് കളറിലൊരു വീട് കാണിക്കുന്നുണ്ട്. അതെന്താന്ന് നോക്കിയിട്ട് അയ്യോ, അല്ലെങ്കിൽ വേണ്ട. ഇവിടെ ഒരു നമ്മുടെ വീടാണ്. ഓക്കെ, ഓക്കെ, അയ്യോ ചാടി. ഓക്കെ, നമുക്കിനി വീട് ഇവിടെ ഒരു ബേസും കൂടി ഇടണമെന്ന്. നമുക്ക് ഇവിടെ ബേസ് ഇടാൻ പറ്റും നോക്കാം. ഓ, ആയിട്ടൊരു ബേസ് കൊടുത്തത്. ഓക്കെ, ഇവിടെ ആയിട്ട്. ഓക്കെ, മൂന്നെണ്ണം. ഓക്കെ, അല്ല ഇവിടെ കൂടി ഒരെണ്ണം പണിതേക്കാം. ഇവിടെ. ഓക്കെ, നമ്മൾ പണിതിട്ടുണ്ട്. ഇനി നമുക്ക് ബേസ് സ്റ്റെയർ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മളത് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഇതൊരു വലിയ ബേസാണ്. ഓ സീൻ. ഓക്കെ ഓക്കെ, നമ്മുടെ തോക്കെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി തോക്കെടുത്തോണ്ട് ഓക്കെ, നമുക്ക് മാപ്പിൽ ഈ സ്ഥലം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് മാപ്പിൽ. ഓക്കെ, നമ്മൾ ആ സ്ഥലത്തേക്ക് പോകണമെന്ന് ആ റെഡ് കളർ കാണുന്ന. ഓക്കെ, നമ്മൾ നാട്ടിലെത്തി. ഓക്കെ, ഇവിടെ എന്തൊരു വീട് പോലെയൊക്കെ ഉണ്ട്. ഓ, ഇത് പൊളിച്ചിട്ടേക്കണ ഫുള്ള്. ഓ, ഇവിടെയൊക്കെ വാതിലൊക്കെ പാസ്വേഡ് വെച്ച് പാസ്വേഡ് ഇൻകറക്റ്റാണ്. ഓ, അത് ഇനി ഇതടിച്ച് നോക്കാം. ഓക്കെ, ഇതിന്റെ അകത്തൊക്കെ കിടപ്പുണ്ട്. ഓക്കെ, നമ്മൾ വെടി വെച്ച് നോക്കുന്നുണ്ട്, അവനെ അടിക്കണം. ഓക്കെ, നമ്മുടെ വീട്ടിലോട്ടൊക്കെ. ഓക്കെ, നമ്മൾ വീടിന്റെ അവിടെ എത്താറായിട്ടുണ്ട്. അയ്യോ, വീട് കഴിഞ്ഞു പോയേ. വീട് അവിടെ ആയിട്ടാണ്.
ഓക്കെ ഗൈസ്, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് guys. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.